Welcome to Jenny Flowers YouTube channel once again, and plus Jenny Flowers Instagram, Facebook, et cetera et cetera et cetera, wherever. So ഈ വീക്കിൽ ഞാൻ പറയാൻ പോകുന്ന വേറൊരു അനുഭവം ഈ ഡെക്കറേഷൻസിൽ ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, സി ഒരിക്കലും പുതിയൊരു ടീമിനെ നിങ്ങൾ ശരിക്കും വിശ്വസിക്കരുത്. കാരണം എൻ്റെ ഒരു അനുഭവം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പുണ്ടായതാണ്. അന്ന് ഞാൻ ഈ തെർമോക്കോൾ കൊണ്ട് ഇത് ചെയ്തിരുന്നില്ല, അത് ഞാൻ സബ് കൊടുത്തിട്ടായിരുന്നു. അപ്പോൾ ഫ്ലവേഴ്സൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. അപ്പം ഇതേപോലെ ഹയാത്ത് റീജൻസിൽ വലിയൊരു വെഡിങ്ങിന് ഞാനിങ്ങനെ കൊടുത്തു. അപ്പോൾ രാവിലെ വന്ന് അവർ തെർമോക്കോൾ ഫിക്സ് ചെയ്താൽ മാത്രമേ ആ ഡിസൈൻ ഫിക്സ് ചെയ്താൽ എനിക്ക് ഫ്ലവേഴ്സ് ചെയ്യാൻ പറ്റുള്ളൂ. എട്ട് മണിയായി, ഒമ്പത് മണിയായി, പത്ത് മണിയായി, പതിനൊന്ന് മണിയായി, പന്ത്രണ്ട് മണിയായി. ഈ ടീമിനെ അവിടെ കാണുന്നില്ല. ഒരു ഈജിപ്ഷ്യൻസ് ടീമിനെ ആയിരുന്നു ഞാൻ ഏൽപ്പിച്ചിരുന്നത്, വന്നില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്നെ വിറക്കിയാണത്. മൂന്ന് മണിയായി, ഏഴ് മണിക്ക് കല്യാണം. എന്നെ ഇങ്ങനെ വിറച്ചിട്ട് എനിക്ക് ഒരു ഒരു നിവൃത്തിയില്ലാതെ വന്നു. പിന്നെ വല്ലഭന് പുല്ലും ആയുധം, മീൻസ് ഞാനെപ്പോഴും അങ്ങനെയാണത്. സാഹചര്യം അനുസരിച്ചിട്ട് എന്തെങ്കിലും ഐഡിയ ക്രിയേറ്റ് ചെയ്യും. പെട്ടെന്ന് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വേറൊരു ടീമിനെയും കൂടെ കൊണ്ടുവന്ന് എങ്ങനെയൊക്കെയോ ഒരു ആറര ആയപ്പോഴത്തേക്കും, ശരിയായ എൻ്റെ തീമല്ലായിരുന്നു, പക്ഷെ ഓരോ തീം എങ്ങനെയൊക്കെയോ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ലൈറ്റായിരുന്നു അവിടുത്തെ, ഫുൾ ലൈറ്റിലല്ല, ഡിം ലൈറ്റിലായിരുന്നു ഹാള്. അതുകൊണ്ട് വലിയൊരു പ്രോബ്ലം ഇല്ലാതെ അതങ്ങനെ തട്ടിമുട്ടിപ്പോയി. ഇതാണ് ഞാൻ പറയാറുള്ളത് എപ്പോഴും, നമ്മളൊരു പുതിയ ആളെ വിശ്വസിക്കരുത്. ഇപ്പം ഞങ്ങൾ നാൽപ്പത് വർഷമായി ഈ ഫീൽഡിൽ. ജെനി ഫ്ലവേഴ്സിനെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാം. നല്ല ഡിസൈനിങ്സും നല്ല attitude, hospitality, you will enjoy our decorations. So എപ്പോഴെങ്കിലും ഇപ്പം ചിലവരൊക്കെ ഇങ്ങനെ കാറ്ററിംഗുകാരുടെ പുറകെ പോകും. പക്ഷേ ഒരു കല്യാണം എൻജോയ് ചെയ്യണത് അതിൻ്റെ ഡിസൈനിങ്ങിലും അതിൻ്റെ പുതുമയിലും ഒക്കെ ആയിരിക്കും. അതൊരു ഫ്ലവർ ഷോപ്പുകാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. So call Jenny Flowers, use our service, our talent, our attitude, everything. Okay, so thank you. ഇന്നത്തെ എൻ്റെ ഒരു വേറൊരു ക്രിയേഷൻസ് എന്ന് പറയണത്, ഞങ്ങൾ ഈ സാധാരണ നമ്മുടെ യൂറോപ്യൻ കല്യാണത്തിന്, മെയിൻലി നമ്മുടെ കല്യാണത്തിന് അങ്ങനെ വരില്ല, ഹെഡ് ടേബിൾ ഉണ്ടാക്കും. ഹെഡ് ടേബിൾ എന്ന് പറഞ്ഞാൽ ബ്രൈഡ് ആൻഡ് ഗ്രൂമും അവരുടെ ക്ലോസ് റിലേഷൻസും ഇരിക്കുന്നതാണ് ഹെഡ് ടേബിൾ വരിക. അപ്പോൾ ലോങ് ആൻഡ് ലോ ടൈപ്പിലായിരിക്കും. So I love this colour combination for that. It's a very light with the candles and everything. I use to make like long one for a long table. Okay, so ഇതിന് ജെനി ഫ്ലവേഴ്സിനെ വിളിക്കുക. Enjoy the flowers. Thank you. Thank you so much for watching Jenny Flowers YouTube channel. Keep on watch, keep on comment. Bye.